Name the cargo ship got stuck near the southern end of Suez Canal in March two thousand twenty-one.
What causes rainfall on the coastal areas of Tamil Nadu in the beginning of winters?
Indian ഭരണഘടനയുടെ ഏത് ഷെഡ്യൂളിലാണ് യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള അധികാര വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എത്ര ഷെഡ്യൂളുകളാണ് ഉള്ളത്? പന്ത്രണ്ട് ഷെഡ്യൂളുണ്ട്. അതിൽ ഏത് ഷെഡ്യൂളാണ് യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള അധികാര വിഭജനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? Second, seventh, twelfth, first. ഏത് ഷെഡ്യൂളാണ്? റൈറ്റ് ആൻസർ സെവൻത്ത് ഷെഡ്യൂളാണ്. ഓക്കെ, സെവൻത്ത് ഷെഡ്യൂളാണ്. പന്ത്രണ്ടാമത്തെ ഷെഡ്യൂൾ എന്താണെന്നറിയോ? മുനിസിപ്പാലിറ്റിനെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലെ? പതിനൊന്ന് പഞ്ചായത്ത് രാജാണ്, പന്ത്രണ്ട് മുനിസിപ്പാലിറ്റിയാണ്. ഇവിടെ സെവൻത്ത് ഷെഡ്യൂളാണ് എന്ത് പറയുന്നത്? ഈ യൂണിയനും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ആ ഒരു അധികാര വിഭജനത്തെ പറ്റിയിട്ട് പറയുന്നത്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂള് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും തമ്മിലുള്ള അധികാര വിഭജനത്തെ കുറിച്ചിട്ട് പ്രതിപാദിക്കുന്നു. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ പന്ത്രണ്ട് ഷെഡ്യൂളുകളുടെ ഭാഗമാണ്. ഓക്കെ,
അക്വാട്ടിക് ഫുഡ് ചെയിനുകളിൽ ഡി ഡി ടിയുടെ സാന്ദ്രത ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത് ഏത് ജീവിയിലായിരിക്കും? മത്സ്യങ്ങൾ, ഫൈറ്റോ ഫ്ലാങ് ഫൈറ്റോ പ്ലാങ്ക്ടണുകൾ, ഞണ്ടുകൾ, കടൽ കാക്കകൾ. ഇതിൽ ഏതിലായിരിക്കും ഏറ്റവും കൂടുതൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നമ്മൾ പറഞ്ഞൊരു പേരുണ്ട്, എന്താ? ബയോ മാഗ്നിഫിക്കേഷൻ എന്ന് പറയും. അതായത് നമ്മുടെ ട്രോപ്പിക് ലെവൽ പഠിച്ചിട്ടുണ്ടല്ലോ. ഇതിപ്പോ നമ്മൾ പറഞ്ഞിരിക്കുന്നത് പ്ലസ് ടുവിലെ ആ ഒരു പോർഷൻ ആണ് കേട്ടോ. ഇതിൽ പരിസര മലിനീകരണം ഒക്കെ പറഞ്ഞൊരു ഏരിയ വരുന്നുണ്ട്, അതിലാണിത് വരുന്നത്. അതേപോലെ D D T D D T എന്ന് പറയുന്നത് നമുക്കറിയാം കീടനാശിനിയാണ്. അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെ, നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് റേച്ചൽ കേഴ്സൺ എഴുതി എഴുതിയിട്ടുള്ള ബുക്കാണ് എന്ത്? സൈലന്റ് സ്പ്രിംഗ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എട്ടാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ട്രോപ്പിക് ലെവൽ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ആവാസ വ്യവസ്ഥയിലായിട്ട് ഓരോ ജീവിക്കും അവരുടേതായുള്ള ഒരു സ്ഥാനമുണ്ട്. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ട്രോപ്പിക് ലെവൽ എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ട്രോപ്പിക് ലെവൽ എടുത്തു കഴിയുമ്പോൾ ഇപ്പൊ ഡി ഡി ടി എന്ന് പറയുന്ന കീടനാശിനി ഒരു ട്രോപ്പിക് ലെവലിൽ കണ്ടു. അതായത് ഇപ്പൊ ചെറിയൊരു മീനോ എന്തെങ്കിലും ഒന്ന് കഴിച്ചു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ മിക്സ് ആയെന്ന് വിചാരിക്കാം. അതിൽ നിന്നും അടുത്ത ലെവലിലേക്ക് മീനെ കഴിക്കുന്ന വലിയ മീനുകളുണ്ടാവും, അതിനെ കഴിക്കുന്ന ബാക്കി ജീവികളുണ്ടാവും, പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഏറ്റവും അവസാനം ഇപ്പൊ നമ്മുടെ മനുഷ്യന്മാരുണ്ടാവും. അങ്ങനെ ഓരോ ലെവലിൽ കടന്ന് ഈ ഡി ഡി ടിയുടെ ആ ഒരു ക്വാണ്ടിറ്റി പോകും. പക്ഷേ ഇതിനൊരു പ്രത്യേകത, ഈ ടോക്സിന്റെ ലെവല് ഏറ്റവും അവസാനം ആരാണോ അവരിലായിരിക്കും ഏറ്റവും കൂടുതൽ. അതായത് ഓരോ ലെവല് കഴിയും തോറും ഡി ഡി ടി എന്ന് പറയുന്ന കീടനാശിനിയുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രോസസ്സ് നമ്മൾ പറയുന്ന പേരാണ് ബയോ മാഗ്നിഫിക്കേഷൻ എന്ന് പറയുന്നത്. എന്തായിരുന്നു? ട്രോപ്പിക് ലെവൽ, ട്രോപ്പിക തലത്തില് ഓരോ തലം കഴിയും തോറും ഡി ഡി ടി എന്ന് പറയുന്ന ഈ വിഷവസ്തുവിന്റെ വീര്യം, കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ടോക്സിറ്റി എന്ത് ചെയ്യും? കൂടിക്കൊണ്ടിരിക്കും. ആ പ്രോസസ് ആണെന്ന് ബയോ മാഗ്നിഫിക്കേഷൻ. അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മുടെ ആൻസർ എന്താണ്? കടൽ കാക്കകളാണ് അല്ലെ. ഇപ്പൊ ഇവിടെ മത്സ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഫൈറ്റോ പ്ലാങ്ക്ടൺസ് ഏറ്റവും ചെറിയ ലെവലാണ് കേട്ടോ, അവരത് എടുത്തു, അവരെ കഴിക്കുന്ന മത്സ്യങ്ങളുണ്ട്, മത്സ്യങ്ങൾ കഴിക്കുന്ന ഞണ്ടുകളുണ്ട്. ഇത് ഇത് ഏറ്റവും ലാസ്റ്റ് ലെവൽ വന്ന് കടൽ കാക്കകളാണ്. സോ ഇത് ഡി ഡി ടിയുടെ ആ ഒരു ക്വാണ്ടിറ്റി അല്ലെങ്കിൽ എമൗണ്ട് ഏറ്റവും കൂടുതൽ കാണുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു എന്താ പറയാ ഇഷ്യൂസ് ഏറ്റവും കൂടുതൽ കാണുന്നത് ആരിലായിരിക്കും? ട്രോപ്പിക് ലെവലിലെ തന്നിരിക്കുന്നതിൽ ഏറ്റവും മുകളിൽ വരുന്ന കടൽ കാക്കകളിലായിരിക്കും ഇതിന്റെ കോൺസെൻട്രേഷൻ കൂടുതലായിട്ട് കാണുന്നത്.
What causes rainfall on the coastal areas of Tamil Nadu in the beginning of winters? Winters എന്ന് പറയുമ്പോൾ ശീതകാലം, ശൈത്യകാലം അല്ലെ? ഈ ശൈത്യകാലത്തിൻ്റെയൊക്കെ സമയത്ത് അല്ലെങ്കിൽ ശൈത്യകാലത്തിന് കാലത്തിൻ്റെയൊക്കെ തുടക്കത്തിൽ മഴക്കാലം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ കോസ്റ്റൽ റീജിയൻസിൽ ശൈത്യകാലത്തോടനുബന്ധിച്ചുള്ള സമയത്ത്, ശൈത്യകാലത്തിന്റെ തുടക്ക സമയം, അതായത് ഡിസംബർ മാസത്തിൻ്റെയൊക്കെ ഭാഗത്ത് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലൊക്കെ എന്തു തമിഴ്നാട്ടിൽ മഴ പെയ്യുന്നതിന്, റെയിൻഫോൾ ഉണ്ടാകുന്നതിൻ്റെ റീസൺ എന്താണ്? South west monsoon, north east monsoon, temperate cyclones, local air circulation. എന്താണ് ആൻസർ? നോർത്ത് ഈസ്റ്റ് മൺസൂൺ ആണ്. വടക്ക് കിഴക്കൻ മൺസൂൺ കാരണമാണ് ശൈത്യകാലത്തിന്റെ ആരംഭത്തിൽ പോലും എന്ത് കിട്ടുന്നത്? തമിഴ്നാട്ടിൽ മഴ കിട്ടുന്നത്. നമുക്കറിയാം രണ്ട് ടൈപ്പ് മൺസൂണാണ് ഇന്ത്യയിലുള്ളത്. സൗത്ത് വെസ്റ്റ് മൺസൂൺ ജൂൺ തൊട്ട് സെപ്റ്റംബർ വരെ, north east monsoon October November വരെ. ഇത് നവംബറിന്റെ അവസാന ഭാഗമൊക്കെ കഴിഞ്ഞ് ചിലപ്പോൾ ഡിസംബർ വരെ എക്സ്റ്റെൻഡ് ചെയ്യാം, കുറച്ച് ഡിസംബറിന്റെ ആദ്യ വീക്കൊക്കെ വരെ എക്സ്റ്റെൻഡ് ചെയ്യാം ഈ ഒരു മഴക്കാലം. ഈ മഴക്കാലത്തിന്റെ തീവ്രത കൊണ്ടാണ് തമിഴ്നാട് ഉൾപ്പെടെയുള്ള കിഴക്കൻ തീരങ്ങളിൽ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ തന്നെ നല്ല മഴ കിട്ടുന്നത്. നവംബറിൽ ഇത് തീരുന്ന ഡിസംബർ വരെയൊക്കെ ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വിന്ററിന്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ തണുപ്പ് കാലത്തിന്റെ ആരംഭത്തിൽ തന്നെ ഇവിടെ മഴ കിട്ടുന്നുണ്ടെന്ന് പറയുന്നത്. മനസ്സിലായെന്നല്ലോ എല്ലാവർക്കും? ക്ലിയർ അല്ലേ പറയുന്ന കാര്യങ്ങൾ? ഈ north east eastern monsoon, north east മൺസൂണിന്റെ വരവ് കണ്ട് ഇന്ത്യയിലേക്കുള്ള north east monsoon, north east trade വിൻഡാണ് north east monsoon വിൻഡായി മാറുന്നത്. North east trade wind. ഈ ട്രേഡ് വിൻഡുകൾ ഹൈ പ്രഷർ ഏരിയയിൽ നിന്ന് ലോ പ്രഷർ ഏരിയ ലക്ഷ്യമാക്കി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ വിൻഡ്, ഇവിടെയുള്ള വിൻഡ് ഇവിടെ ഹൈ പ്രഷർ റീജിയൻ ഡെവലപ്പ് ചെയ്തു, അവിടുന്ന് ആ ലോ പ്രഷർ റീജിയനിലേക്ക് വിൻഡ് ഇങ്ങനെ പതുക്കെ മൂവ് ചെയ്യുന്നു. ഇങ്ങനെ പോകുന്ന കാറ്റുകൾ കുറച്ച് ഭാഗം ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്ന് കുറേയധികം ഈർപ്പത്തെ കളക്ട് ചെയ്ത് ഹ്യൂമിഡിറ്റി എടുത്തുകൊണ്ട് നേരെ ഈ പറഞ്ഞ തമിഴ്നാടിൻ്റെ ഭാഗത്തേക്ക് പോകുന്നു. തമിഴ്നാട്ടിലുള്ള പൂർവ്വഘട്ട മലനിരകൾ, നമ്മൾ ഈസ്റ്റേൺ ഘട്ട് റീജിയൻസും അതുപോലെ വെസ്റ്റേൺ ഘട്ടിൻ്റെ ബ്ലോക്കേജസ് ഒക്കെ കാരണം ഈ തമിഴ്നാട്ടിലെ കോസ്റ്റൽ റീജിയൻസിൽ മുള്ള് ഫുള്ളായിട്ട് എന്ത് കിട്ടുന്നു? മഴ കിട്ടുന്നു. കേട്ടോ, ഈ ഒരു കോസ്റ്റൽ റീജിയൻ ഫുൾ എന്ത് കിട്ടുന്നു? മഴ കിട്ടുന്നു. അപ്പോൾ നോർത്ത് ഈസ്റ്റ് മൺസൂണിനെ പറ്റി പറഞ്ഞത്, വടക്ക് കിഴക്കൻ മൺസൂണിനെ പറ്റി പറഞ്ഞത് കേട്ടോ. വടക്ക് കിഴക്കൻ monsoon, north east trade winds ആണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ വിൻഡായി മാറുന്നത്. അവർ വരുന്ന വരവ് കൊണ്ടോ ഇങ്ങനെ കണ്ടോ, ഹൈ പ്രഷർ റീജിയൻ, ഇന്ത്യയുടെ നോർത്തിലുള്ള ഹൈ പ്രഷർ റീജിയനിൽ നിന്ന് ഇന്ത്യയുടെ സൗത്തിലുള്ള ലോ പ്രഷർ റീജിയൻ ലക്ഷ്യമാക്കിയാണ് ഇത് വീശിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ കടന്നു വരുന്നത്. ഈ കടന്നു വരുന്ന കൂട്ടത്തിൽ കുറച്ച് ഭാഗം ബേ ഓഫ് ബംഗാളിലേക്ക് പ്രവേശിച്ച് അവിടെ നിന്ന് വാട്ടർ വേപ്പർ കളക്ട് ചെയ്ത് ഇന്ത്യയുടെ കരഭാഗത്തേക്ക് എത്തുന്നു. നമ്മുടെ ഈ ഒരു കിഴക്കൻ തീരം കണ്ടോ, ഈ ഒരു ഈസ്റ്റേൺ കോസ്റ്റ് കണ്ടോ, ഈ ഒരു ഈസ്റ്റേൺ കോസ്റ്റ് കണ്ടോ, ഇത്രയും ഞാൻ മാർക്ക് ചെയ്യുന്ന ഇത്ര സ്ഥലം ശ്രദ്ധിച്ചോണം നിങ്ങൾ. ഈ ഈസ്റ്റേൺ കോസ്റ്റ് മുഴുവൻ ധാരാളമായിട്ട് അത്യാവശ്യം മഴ കിട്ടുന്നുണ്ട്. ഏത്? ഈ നോർത്ത് ഈസ്റ്റേൺ മൺസൂൺ കാലത്ത് ഈ ഈസ്റ്റേൺ കോസ്റ്റ് മുഴുവൻ അത്യാവശ്യത്തിന് അധികം മഴ ലഭിക്കുന്ന സമയമാണ് ഈ പറഞ്ഞ ഈസ്റ്റേൺ കോസ്റ്റിൽ കിട്ടുന്ന സമയമാണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ. അതിൽ തന്നെ കൂടുതൽ കിട്ടുന്ന ആർക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാടിനാണ്. കൂടുതൽ മഴ കിട്ടുന്ന ആർക്കാന്ന് ചോദിച്ചാൽ തമിഴ്നാടിനാണ് കേട്ടോ. അതിന്റെ റീസൺ എന്ന് പറയുന്നത് ഈ പറഞ്ഞ നോർത്ത് ഈസ്റ്റ് മൺസൂൺ ആണ് കേട്ടോ. നോർത്ത് ഈസ്റ്റ് മൺസൂൺ വിൻഡാണ്.
The relative order of acidity of the oxy acids of chlorine. ക്ലോറിന്റെ ഓക്സി ആസിഡുകൾ അതിന്റെ റിലേറ്റീവ് ഓർഡർ ഓഫ് അസിഡിറ്റി ആണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഓപ്ഷൻസിൽ തന്നിരിക്കുന്ന H C L O, H C L O two, H C L O three, H C L O four എന്ന് പറഞ്ഞിട്ട് നാലെണ്ണം തന്നിട്ടുണ്ട്. അതിന്റെ ഓർഡർ ഒക്കെ തിരിച്ചു മറിച്ചും ഒക്കെ ഇട്ട് നമുക്ക് തന്നിരിക്കുകയാണ്. അപ്പോ ഈ ഓക്സി ആസിഡുകൾ എന്ന് പറയും, ആസിഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ അവരുടെ എന്താണ് ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? എച്ച് പ്ലസിനെ റിലീസ് ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞിട്ടാണ് ആസിഡുകൾ നമ്മൾ പഠിക്കുക അല്ലെ. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ ഓക്സി ആസിഡ് അല്ലെങ്കിൽ ഓക്സോ ആസിഡ് എന്ന് പറയുമ്പോൾ എന്താ, അതിൽ ഓക്സിജനും കൂടി നമുക്ക് വരുന്നുണ്ട്. സോ അപ്പൊ ക്ലോറിന്റെ ഓക്സി ആസിഡുകളാണ് അല്ലെങ്കിൽ ഓക്സോ ആസിഡുകളാണ് തന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഓർഡർ ഓഫ് അസിഡിറ്റി ചോദിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം ഓർത്ത് വെക്കണം. ഈ ക്ലോറിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓക്സി ആസിഡുകളുടെ പ്രത്യേകത അല്ലെങ്കിൽ ഓക്സോ ആസിഡുകൾ എന്ന് പറയുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെ ഓക്സിജന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് എന്ത് ചെയ്തുകൊണ്ടിരിക്കും, അസിഡിറ്റി എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളത് ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഓക്സി ആസിഡുകൾ തന്നാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഓക്സി ആസിഡുകൾ വെച്ച് അപ്പൊ അതിന്റെ കേസിൽ നമ്മൾ ഓർക്കണം, ഇവിടെ എങ്ങനെയാണ് ഓക്സിജന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവരുടെ അസിഡിറ്റിയും കൂടുതലായിരിക്കും. അപ്പൊ ഈ തന്നിരിക്കുന്നതിനകത്ത് എച്ച് സി എൽ ഒ മുതൽ H C L O four വരെ പോകുമ്പോൾ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ അസിഡിറ്റി വരുന്നത്? എച്ച് സി എൽ ഒ ഫോറിനാണ് ഏറ്റവും കൂടുതൽ അസിഡിറ്റി വരിക. എച്ച് സി എൽ ഒക്കാണ് ഏറ്റവും കുറവ് വരുന്നത്. അപ്പൊ ഓർഡർ എങ്ങനെ വരും? എച്ച് സി എൽ ഒ ആണ് നമുക്ക് ഏറ്റവും കുറവ്, പിന്നെ കുറച്ചുകൂടി അസിഡിറ്റി വരുന്ന ഏതിനാണ്? H C L O two. Then next കുറച്ചുകൂടി വരുന്നത് H C L O three. And ഏറ്റവും കൂടുതൽ അസിഡിറ്റി ഇവിടെ ഉള്ളത് ഏത് ഓക്സോ ആസിഡിനായിരിക്കും? H C L O four ആണ് എന്നുള്ളത് ഓർത്തു വെക്കുക. ഓക്കെ, സോ അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. H C L O four അതല്ല അല്ലെങ്കിൽ നമ്മുടെ ഓക്സോ ആസിഡുകൾ എന്ന് പറയുമ്പോൾ ഓർക്കണം, ഓക്സിജന്റെ എണ്ണം കൂടി വരുന്നതിനനുസരിച്ച് നമുക്ക് അസിഡിറ്റി കൂടി വരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഓർഡർ. ഓക്കെ.
ഇനി പ്ലാനിങ്ങിന്റെ നീതി ആയോഗ് എന്ന് പറയുന്ന ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. അപ്പൊ താഴെ തന്നിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളിൽ നീതി ആയോഗുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ, രണ്ട് സ്റ്റേറ്റ്മെന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. കാരണം നീതി ആയോഗിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ നീതി ആയോഗിൽ നിന്ന് പ്ലാനിങ്ങിൽ നിന്ന് ഫൈവ് ഇയർ പ്ലാൻസിന്റെ കുറച്ച്, അതായത് കുറച്ച് പ്രധാനപ്പെട്ട സെലക്റ്റീവ് ആയിട്ടുള്ള ഫൈവ് ഇയർ പ്ലാൻസ് ചോദിക്കുന്നു. അതുപോലെ തന്നെ പ്ലാനിംഗ് എന്ന് പറയുന്ന പോർഷനിൽ നിന്ന് നീതി ആയോഗ് വളരെ പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്. നീതി ആയോഗിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ നീതി ആയോഗിന്റെ രണ്ട് സ്റ്റേറ്റ്മെന്റുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതൊക്കെയാണ് കറക്റ്റ് എന്നാണ് ചോദ്യം. President of India is a chairperson of NITI Aayog. ഇന്ത്യയുടെ നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്ന പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യൻ പ്രസിഡന്റ് ആണ് നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ആൻസർ നിങ്ങൾക്ക് തന്നെ കിട്ടും. നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്ന പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആണോ?
അല്ല. നമുക്കറിയാം പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അല്ല നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. പിന്നെ ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ് നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് അല്ലെ. നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് ആരാണ്? Prime Minister of India. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? നമ്മുടെ പ്ലാനിംഗ് കമ്മീഷനെ മാറ്റി റീപ്ലേസ് ചെയ്ത് കൊണ്ടുവന്ന ബോഡിയാണ് നീതി ആയോഗ് എന്ന് പറയുന്നത്. അപ്പൊ നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർപേഴ്സണും പ്രൈം മിനിസ്റ്റർ ആണ്. നീതി ആയോഗിന്റെ ചെയർപേഴ്സണും പ്രൈം മിനിസ്റ്റർ ആണ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ് അല്ലെ? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇനി രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിയേ. രണ്ടാമത്തെ statement NITI Aayog came into existence in രണ്ടായിരത്തി അഞ്ചാണോ? രണ്ടായിരത്തി അഞ്ചല്ല. നമ്മുടെ എൻ ഡി എ സർക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് നീതി ആയോഗ് വന്നത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ തന്നെ ഒരു എലിമിനേഷൻ പോസിബിൾ ആണല്ലേ? നിങ്ങൾക്ക് ഗസ് ചെയ്യാം അവിടെ. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് ഡൗട്ട് അടിക്കും. ഒന്നാമത്തെ നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ പ്രസിഡന്റ് ആണോ? ചില ആൾക്കാർക്ക് ഡൗട്ട് അടിക്കും. പക്ഷെ അങ്ങനെ ഡൗട്ട് അടിക്കരുത്. പ്രസിഡന്റിന് അങ്ങനെ ഒരു നീതി ആയോഗ് പോലുള്ളൊരു സ്ഥാപനത്തിന്റെ ചെയർപേഴ്സൺ ആകാനുള്ള ഒരു എന്താണ് അധികാരമൊന്നും പ്രസിഡന്റിനില്ല, പവറൊന്നും പ്രസിഡന്റിനില്ല, അത് പ്രധാനമന്ത്രിക്കാണുള്ളത്. ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് ആലോചിച്ച്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് അവിടെ കിട്ടുന്നുണ്ട്, പ്രസിഡന്റ് അല്ല പ്രൈം മിനിസ്റ്റർ ആണ്. പ്ലാനിംഗ് കമ്മീഷന്റെ ചെയർപേഴ്സൺ പ്രൈം മിനിസ്റ്റർ ആണ്, അതുകൊണ്ട് തന്നെ നീതി ആയോഗിന്റെയും പ്രൈം മിനിസ്റ്റർ ആണ്. നീതി ആയോഗ് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്, പ്രധാനമന്ത്രിയായിട്ട് വന്നതിന് ശേഷമാണ് വരുന്നത്. അപ്പൊ നമുക്കറിയാം നരേന്ദ്രമോദി വരുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷമാണല്ലേ. അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും രണ്ടായിരത്തി അഞ്ചില് നീതി ആയോഗ് വരാനുള്ള യാതൊരു സാധ്യതയില്ല. നീതി ആയോഗ് വന്ന രണ്ടായിരത്തി അഞ്ചിലല്ല, രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ്. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. രണ്ടും തെറ്റാണെങ്കിൽ ഇത് വരില്ല, ഇത് വരില്ല, ഇത് വരില്ല, നെയ്തർ വൺ നോർ ടു, രണ്ടും ശരിയല്ല എന്നുള്ളതാണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്. അപ്പൊ നീതി ആയോഗിനെ പറ്റിയും ചോദ്യങ്ങൾ പി എസ് സി വലിയ രീതിയിൽ ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫോക്കസ് പ്ലാനിങ് എന്ന് പറയുന്ന ഏരിയയിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള പഞ്ചവത്സര പദ്ധതികളായിട്ടുള്ള ഒന്ന്, രണ്ട്, മൂന്ന്, അഞ്ച്, ഒമ്പത് അല്ല പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, അത് കൂടാതെ നീതി ആയോഗിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോക്കസ് കൊടുക്കുക.
Name the cargo ship got stuck near the southern end of Suez Canal in March two thousand twenty one. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നമ്മുടെ സൂയസ് കനാലിന്റെ സദേൺ എൻഡില് ആ ഒരു ടിപ്പില് ഒരു കപ്പല് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കുടുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ആ കപ്പലിന്റെ പേരെന്ത്? ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ഒരു സംഭവമായിരുന്നു ഈ ഒരു കപ്പല് കുടുങ്ങിയത് ആ ഒരു സൂയസ് കനാലില്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ സംഭവിച്ച ഈ ഒരു വളരെ പ്രധാനപ്പെട്ട ഈ സംഭവത്തിൽ ആ കപ്പലിന്റെ പേരെന്ന് പറയുന്നത് എവർ ഗിവൺ എന്നായിരുന്നു. എവർ ഗിവൺ എന്ന് പറയുന്ന കപ്പലാണ് സൂയസ് കനാലിന്റെ ഈ ഒരു എൻഡില്, സദേൺ എൻഡില് കുടുങ്ങിപ്പോയത്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്തു മനസ്സിലായി? ലോകം വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ചില സംഭവങ്ങളിലേക്ക് കൂടി പി എസ് സി എന്ത് ചെയ്യാറുണ്ട്? ഡിഗ്രി തല പരീക്ഷകൾക്ക് വരുന്ന ചോദ്യങ്ങൾക്ക് പ്രാധാന്യം നൽകാറുണ്ട്. അപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുപോലെ വളരെ നമ്മൾ മുഴുവൻ ഉറ്റുനോക്കിയ പല സംഭവങ്ങളില് പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് സംഭവങ്ങൾ എടുത്തു പറയാം. അത് നിങ്ങൾ പഠിച്ചേച്ച് വേണം എക്സാമിന് പോവാൻ. അല്ലെങ്കിൽ അടുത്ത രണ്ട് മൂന്ന് ക്ലാസ്സുകളിൽ നമുക്ക് അതൊന്ന് എന്ത് ചെയ്യാം, കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാം. ഒന്നെന്ന് പറയുന്നത് ടൈറ്റൻ ദുരന്തം. ടൈറ്റൻ ദുരന്തത്തെ കുറിച്ച് എന്തായാലും ചോദിക്കും. ടൈറ്റാനിക്കിന്റെ അവശിഷ്ടങ്ങൾ കാണാനിറങ്ങിയ ആ സഞ്ചാരികളുടെ അദാരുണമായിട്ടുള്ള ഓക്കെ ഓഷ്യൻ ഗേറ്റ് എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ ടൈറ്റൻ സബ്മേഴ്സിബിളിൽ പോയ നാല് സഞ്ചാരികളെ കുറിച്ച് നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇസ്രായേൽ ഹമാസ് വാർ, അതെന്തായാലും, അല്ലെങ്കിൽ Israel Palestine war, okay Israel Palestine war എന്തായാലും അവിടെ നിന്നൊരു ഭാഗത്തുനിന്നും ചോദ്യം ചോദിക്കാം. ഓപ്പറേഷൻ അജയ് പോലുള്ള ഇന്ത്യയുടെ നേതൃത്വത്തിലുള്ള പല ഇവാക്വേഷൻ പ്രോജക്റ്റുകളും നമ്മൾ പഠിച്ചതാണ്. ഓക്കെ, അത് ചോദിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ ലോകത്തെ മുഴുവൻ വളരെയധികം പിടിച്ചു കുലുക്കിയ കാര്യങ്ങളുണ്ട്. അപ്പൊ രണ്ടെണ്ണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇനിയും ചിലതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇതുപോലെ ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നമ്മൾ ഉറ്റുനോക്കിയ സംഭവമുണ്ട്, മറ്റൊരു സംഭവം കൂടിയുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം.